ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്, നമുക്കറിയാം നമ്മുടെ കേരളത്തിലും നമ്മുടെ സോഷ്യൽ മീഡിയയിലും ഏത് സോഷ്യൽ മീഡിയ ആപ്പ് തുറന്നാലും ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് അഖിൽ മാരാർ ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകരെ കുറിച്ച് പറഞ്ഞ കുറേയധികം വിഷയങ്ങളാണ്. ഇപ്പം ഞാൻ തന്നെ എൻ്റെ ചാനലിലെ രണ്ട് മൂന്ന് വീഡിയോസ് അതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം തന്നെയാണ് ഈ ഒരു അഖിൽ മാരാർ പറഞ്ഞ ഈ ഒരു പ്രസ്താവന. അപ്പോൾ കുറേയധികം, അതായത് ഈ ബിഗ് ബോസ് ഷോയിൽ പങ്കെടുത്തിട്ടുള്ള കുറേയധികം ലേഡീസ് വന്നിട്ട് അവരുടെ, അതായത് ഞങ്ങൾക്കാർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മിക്കവരും വന്നിട്ട് ലൈവും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം ഈ ഒരു ബിഗ് ബോസ് സീസൺ സിക്സിൽ ഈ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ആഴ്ച എവിക്റ്റായി പോയ ജാൻമണി, ജാൻമണി അറിയാത്തതായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ജാൻമണി ഇപ്പോൾ അഖിൽ മാരാർ പറഞ്ഞ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ട് ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്, ഇൻസ്റ്റഗ്രാമിലാണ്. അപ്പോൾ അവർ പറയുന്നത്, ഈ അഖിൽ മാരാർക്ക് എന്താണ്, അഖിൽ മാരാർക്ക് തലയ്ക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? കാരണം ഇങ്ങനെയൊക്കെ വന്നിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നത് എന്തിനാണ്? ഞങ്ങൾക്ക് ലേഡീസിന് അവിടെ നിന്ന് മോശപ്പെട്ട ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്നൊക്കെയാണ് നമ്മുടെ ജാൻമണി വന്നിട്ട് പറയുന്നത്. ഇപ്പൊ ജാൻമണിക്ക് ജാൻമണിയുടെ കാര്യം പറഞ്ഞാൽ മതി. ജാൻമണിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് പറയേണ്ട കാര്യമുള്ളൂ. മൊത്തം ലേഡീസിനും അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നാണ് നമ്മുടെ ജാൻമണി തറപ്പിച്ച് പറയുന്നത്. അങ്ങനെ ജാൻമണിക്ക് ഇത് പറയാൻ കഴിയും? കാരണം ഈ അഖിൽ മാരാർക്ക് ഇങ്ങനൊരു സത്യം വന്ന് വെളിപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ അവിടെ ആ ഒരു ഏത് പെൺകുട്ടികൾക്കാണോ അവിടെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത് അവർ നേരിട്ട് തന്നെ അഖിൽ മാരാരുടെ അടുത്ത് പറഞ്ഞിട്ടായിരിക്കണം അഖിൽ മാരാർ ഇപ്പോൾ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തേണ്ട കാര്യം. അപ്പോൾ ജാൻമണി പറയുന്നത് ഇത്രയും നാള് അഖിൽ ഇതിനെക്കുറിച്ചൊന്നും പറയാതെ ഇപ്പം എന്തുകൊണ്ട് വന്നു ഇങ്ങനെ പറയുന്നു എന്നാണ് നമ്മുടെ ജാൻമണി ചോദിക്കുന്നത്. അപ്പോൾ അതിനൊരു ഉദാഹരണം എന്ന് പറയുന്നത് നമുക്കറിയാം, സിബിനെ പുറത്താക്കിയതിൻ്റെ പേരിൽ, അതായത് ഒരു കാരണവുമില്ലാതെ നല്ലൊരു നല്ല രീതിയിൽ അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരനെ പുറത്താക്കിയതിൻ്റെ പേരിലാണ് അഖിൽ മാരാർ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. സത്യം പറഞ്ഞാൽ സാമാന്യ ബോധമുള്ളവർക്കൊന്ന് അല്ലെങ്കിൽ സാമാന്യ ബുദ്ധിയുള്ളവർക്കൊന്ന് ചിന്തിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. അഖിൽ മാരാർ കഴിഞ്ഞ വർഷത്തെ അതായത് ടോപ്പ് ഫൈവിലെത്തിയ കപ്പ് നേടിയ ഒരാളാണ്. പുള്ളിക്ക് ഈ ഏഷ്യാനെറ്റിനെ കൊണ്ടും അതുപോലെ ബിഗ് ബോസിനെ കൊണ്ടും നല്ലത് മാത്രമേ പുള്ളിക്ക് ഉണ്ടായിട്ടുള്ളൂ. എങ്കി എന്നിട്ട് പോലും പുള്ളി ഇപ്പോൾ പുള്ളിക്ക് എന്തെങ്കിലും മോശം ഒരു, അതായത് പുള്ളിക്ക് അവിടെ നിന്ന് കപ്പ് കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ പുള്ളിക്ക് അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ മോശം ഇതുണ്ടായിട്ട് ഉണ്ടെങ്കിൽ മാത്രമേ പുള്ളിക്ക് ഇങ്ങനെ വന്നിട്ടൊരു കള്ളം പറയേണ്ട കാര്യമുള്ളൂ. പുള്ളിക്ക് ഏഷ്യാനെറ്റിൽ നിന്നും അതുപോലെ ബിഗ് ബോസിൽ നിന്നും പുള്ളിക്ക് നല്ലത് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. പക്ഷേ എന്നിട്ടും പുള്ളി ഈ ഒരു സത്യം തുറന്നു പറയാൻ കാണിച്ചത് പുള്ളിയുടെ നല്ല മനസ്സ്. കാരണം ഇനിയെങ്കിലും പെൺകുട്ടികൾ രക്ഷപ്പെടട്ടെ. ഇപ്പൊ നമുക്കറിയാം ഈ അഖിൽ മാരാർ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയതിന് ശേഷം രണ്ട് പെൺകുട്ടികളാണ് വന്നിട്ട് അവർക്കുണ്ടായ അനുഭവം അവർ പങ്കുവച്ചത്. എന്നിട്ട് പോലും ആൾക്കാർ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിന് സത്യം. പക്ഷെ നമ്മൾ പ്രേക്ഷകർ കുറച്ചെങ്കിലും ആൾക്കാർ അഖിൽ മാരാർ പറയുന്നതിനോട് യോജിക്കുന്നവരുണ്ടാവും. ഞാൻ അഖിൽ പറയുന്നതിനോട് നൂറ് ശതമാനം യോജിക്കുന്നു. കാരണം ഈ ഒരു bigbbboss season six കണ്ടപ്പോഴത്തേക്കിനും ഒരുപാട് മനസ്സിലൊരു ആഗ്രഹം തോന്നി. കാരണം ഇപ്പോൾ യൂട്യൂബേഴ്സിനെയൊക്കെ അതിലേക്ക് ക്ഷണിക്കുന്നുണ്ട്, അതായത് യൂട്യൂബേഴ്സിനുമൊക്കെ ആ ഒരു ഷോയിലേക്ക് പോകാൻ പറ്റും എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ നമുക്കൊന്നും കിട്ടില്ല എങ്കിൽ പോലും അടുത്ത പ്രാവശ്യം ഇതിൻ്റെ ഓഡീഷന് സംഭവം അതിനേക്കൊക്കെ ഒരു ആ ഒരു ഷോയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ട്രൈ ചെയ്യണം. കാരണം നമ്മുടെ ബുദ്ധിമുട്ടും പ്രാരാബ്ദങ്ങളൊക്കെ കൊണ്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് ഇരിക്കുകയായിരുന്നു. പക്ഷെ എൻ്റെ പൊന്നോ, ഇത് കേട്ടപ്പോൾ മതിയായി. കാരണം നമുക്ക് ഒരു പ്രാരാബ്ദങ്ങളാണെങ്കിലും കുഴപ്പമില്ല, സന്തോഷവും സമാധാനവും നമ്മുടെ നമുക്ക് ഉള്ള ജീവിതം നന്നായിട്ട് മുന്നോട്ട് ജീവിക്കുക. അല്ലാതെ ഇങ്ങനെയുള്ള ഒരു ഷോയിൽ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ മാനം ഒന്നും നമുക്ക് നമുക്ക് നമ്മുടെ മാനവും ജീവിതവും എല്ലാം വലുത് തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ജാൻമണി വന്നിട്ട് പറയുന്നത്, അഖിൽമാരാർ പറയുന്നത് കള്ളത്തരമാണ്, അങ്ങനെയൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. അഖിൽമാരാർക്ക് എന്തെങ്കിലും അനുഭവം അങ്ങനെ അവിടെ നിന്ന് ഉണ്ടായിട്ടുണ്ടാകും, അതുകൊണ്ടായിരിക്കും ഇയാൾ ഇങ്ങനെ പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അഖിലിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ഈ ജാൻമണി വന്നിട്ട് പറയുന്നത്. അപ്പൊ സത്യം പറഞ്ഞാൽ അവർക്ക് എന്ത് യോഗ്യത ഇരിക്കുന്നു ഇപ്പൊ അഖിൽ പറഞ്ഞത് നുണയാണ് എന്ന് പറയാനായിട്ട്? അവർക്ക് അങ്ങനെ ഒരു അനുഭവം അവിടെ നിന്ന് ഉണ്ടായിട്ടില്ലെങ്കിൽ ഓക്കെ, അവരത് മാത്രം പറഞ്ഞാൽ മതി. അല്ലാതെ ഒരു ലേഡീസിനും ബിഗ് ബോസിൽ പോയിട്ടുള്ള ഒരു ലേഡീസിനും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാനുള്ള അർഹത അവർക്കില്ല. കാരണം രണ്ട് പെൺകുട്ടികൾ ഇപ്പം തന്നെ വന്നിട്ട് പറഞ്ഞിരിക്കുകയാണ് അവർ ഈ ഒരു ഷോയിലേക്ക് പോകാൻ പോകാൻ അവിടെ പോയി ഇൻ്റർവ്യൂസും കാര്യങ്ങളും കഴിഞ്ഞപ്പോഴും ഒരു പെൺകുട്ടി അങ്ങോട്ട് പോകാനുള്ള കാര്യങ്ങളെല്ലാം തിരക്കിയപ്പോഴും അവിടെ നിന്നും ഉണ്ടായ ഒരു റെസ്പോൺസ് എന്ന് പറയുന്ന ഇതാണ്. അതിലേക്ക് കയറാൻ ആ ഷോയിൽ പങ്കെടുക്കാനും അതിലേക്ക് സെലക്ട് ആവുകയൊക്കെ ചെയ്യും. പക്ഷെ അവിടെയുള്ള ചില ആൾക്കാർ പറയുന്നത് പോലെ അവരുടെ ഇഷ്ടത്തിന് നിൽക്കണം എന്നുള്ളൊരു നിബന്ധന വെച്ചു. അപ്പോൾ ഈ അഖിൽ മാരാർ ഇപ്പം വന്നിട്ട് ഈ ഒരു സത്യം തുറന്ന് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ അനുഭവങ്ങളുള്ള സ്ത്രീകൾ ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. ഇനിയും സ്ത്രീകൾ വരും ഈ വെളിപ്പെടുത്തലുമായിട്ട്. അപ്പം എന്ത് ചെയ്യും ഈ പറയുന്ന ആൾക്കാരൊക്കെ? എനിക്ക് തോന്നുന്നു കഴിഞ്ഞ സീസൺ ഫൈവില് ഉള്ള ലേഡീസിൽ കുറച്ച് പേരൊക്കെ വന്നിട്ട് ലൈവ് ഇട്ടു, ഞങ്ങൾക്ക് ആർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഞങ്ങളെയൊക്കെ വളരെ സേഫായിട്ടാണ് അവരവിടെ നോക്കിയത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച്, അതായത് ബിഗ് ബോസിനെയും ഏഷ്യാനെറ്റിനെയും ഒന്ന് വെളുപ്പിക്കുന്ന പോലെ നമുക്ക് തോന്നി. അപ്പോൾ എന്തായാലും അഖിൽ മാരാർ ഇന്നും വന്നിട്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. പുള്ളി പറഞ്ഞതിൽ നിന്ന് ഒരിഞ്ച് പോലും പുള്ളി പുറകോട്ട് പോകുന്നില്ല. പുള്ളി പറയുന്നത് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ തന്നെ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. കാരണം ഇനിയെങ്കിലും സ്ത്രീകൾ അങ്ങോട്ട് പോകാൻ ഇപ്പം ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരു അവസ്ഥ അവിടെ ഉണ്ടാവാതിരിക്കട്ടെ. കാരണം ഈ ഒരു ഷോയുടെ പുറകിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നു എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു ഷോയിൽ നിന്ന് മാറ്റട്ടെ. കാരണം നല്ല രീതിയിൽ ഈ ഒരു ഷോയിൽ പങ്കെടുക്കാനും ഒക്കെ ഇനിയുള്ള കണ്ടസ്റ്റൻസിന്, അതായത് സ്ത്രീകൾക്ക് പറ്റട്ടെ എന്നാണ് അഖിൽ പറയുന്നത്. അപ്പോൾ അഖിൽ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയതിൻ്റെ പേരിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് ഒരു അന്വേഷണ സംഘത്തെ അവിടെ ഏർപ്പെടുത്തിയിട്ട് ഏഷ്യാനെറ്റ് ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ ഏർപ്പെടുത്തി അവരത് കണ്ടുപിടിച്ചിട്ട് അതിന് കാരണക്കാരായവരെ എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു ഷോയിൽ നിന്ന് മാറ്റട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ ജാൻമണി പറഞ്ഞതിനോട് നമുക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല. ജാൻമണിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ലെങ്കിൽ അത് മാത്രം പറഞ്ഞാൽ മതി. അല്ലാതെ ബിഗ് ബോസ് ഷോയിൽ പോയിട്ടുള്ള ഒരു പെൺകുട്ടികൾക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്നാണ് ജാൻമണി പറയുന്നത്. അതിന് എന്താണ് ജാൻമണിക്ക് ഇത്ര തെളിവുള്ളത്? അപ്പോൾ എന്തായാലും ജാൻമണി പറയുന്നതോട് ഞാൻ യോജിക്കുന്നില്ല. നമ്മളെ എപ്പോഴും അഖിൽ മാരാർ പറയുന്ന ഈ സത്യത്തോട് നമ്മൾ പ്രേക്ഷകർ ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.